പഠിക്കുന്ന മക്കളുടെ പഠന വിഷയങ്ങൾ എളുപ്പമാകാൻ, അവർക്ക് പെട്ടെന്ന് പഠിയാൻ, പഠിച്ചതൊരിക്കലും മറന്നു പോകാതിരിക്കാൻ, പഠിച്ചത് എപ്പോഴും അവരുടെ മനസ്സിൻ്റെ അകത്ത് ഉണ്ടാകാൻ, പരീക്ഷ എഴുതുമ്പോഴൊക്കെ അവരുടെ മനസ്സിലേക്ക് ഓർമ്മ വരാൻ, ഇങ്ങനെ തുടങ്ങിയ പഠനവുമായി ബന്ധപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ വിജയത്തിന് വേണ്ടിയിട്ട്, വളർച്ചയ്ക്ക് വേണ്ടിയിട്ട്, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏതാനും ചില ടിപ്സുകളാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്, പരിചയപ്പെടുന്നത്. ഏതാണെന്നറിയാനും എങ്ങനെയാണെന്നറിയാനും മജ്ലിസ് മുഴുവനായും കേൾക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, റാഹത്ത് നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന എല്ലാ സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ. ദുആ വസിയത്ത് ചെയ്ത ധാരാളം സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലമാക്കട്ടെ, വിഷമങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന വലിയ അനുഗ്രഹങ്ങളാണ് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. മക്കളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് ഹിബത്ത് എന്നാണ്, അതായത് സമ്മാനം എന്നാണ്, അഥവാ അനുഗ്രഹം എന്നാണ്. അനുഗ്രഹമായി, സമ്മാനമായി വിശുദ്ധമായ ഖുർആൻ പരിചയപ്പെടുത്തിയ നമ്മുടെ മക്കളെക്കുറിച്ച് അള്ളാഹുവിൻ്റെ ഖുർആൻ ഫിത്ന എന്നും പറഞ്ഞിട്ടുണ്ട്. മക്കൾ നന്നായാൽ അനുഗ്രഹമാണ്, മക്കൾ വഴി പിഴച്ചു പോയാൽ അത് ഫിത്നയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ മലവെള്ളപ്പാച്ചിൽ പോലെയാണ്. മലയിൽ നിന്നൊലിച്ചു വരുന്ന വെള്ളം അതങ്ങനെ ഒഴുകി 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 കടലിലേക്ക് എത്തുമ്പോൾ ആ വെള്ളത്തെ നമ്മൾ തടഞ്ഞു നിർത്തേണ്ടുന്ന സന്ദർഭങ്ങളിൽ ഡാമുകളിലും മറ്റും തടഞ്ഞു നിർത്തുകയും തുറന്നു വിടേണ്ട സമയത്ത് തുറന്നു വിടുകയും ചെയ്തു കഴിഞ്ഞാൽ കാർഷികമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, വിനോദ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം, ഇങ്ങനെ തുടങ്ങിയ ഒരുപാട് ആവശ്യങ്ങൾക്ക് നമുക്ക് ഈ വെള്ളം കൊണ്ട് ഉപകാരമുണ്ട്. എന്നാൽ പിടിച്ചു വെക്കേണ്ട സമയത്ത് പിടിച്ചു വെക്കാതെയും തുറന്നു വിടേണ്ട സമയത്ത് തുറന്നു വിടാതെയും നമ്മൾ ഒരു ശ്രദ്ധ കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഇരുകരകളിലുള്ള വീടുകളിലേക്കും മറ്റും അടിച്ചു കയറിയിട്ട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുന്നത് പോലെ നമ്മുടെ മക്കൾ അങ്ങനെയാണ്. അവരെ പിടിച്ചു നിർത്തേണ്ട സമയത്ത് പിടിച്ചു നിർത്തണം, തുറന്നു വിടേണ്ട സമയത്ത് തുറന്നു വിടണം. മക്കളെക്കുറിച്ചുള്ള ധാരാളം കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ കാണാൻ കഴിയും. പേഴ്സണലായിട്ടും ഒരുപാട് സഹോദരങ്ങളും സഹോദരിമാർ, രക്ഷിതാക്കൾ മെസ്സേജ് അയക്കാറുണ്ട്. പ്രത്യേകിച്ച് പരീക്ഷകളൊക്കെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ മക്കളുടെ വിഷയത്തിൽ, പഠനത്തിൻ്റെ വിഷയത്തിലാണ് കമൻറ്റുകൾ കാണാറ്. മക്കൾ പറന്നു കഴിഞ്ഞാൽ മക്കൾ മരിക്കുന്നത് വരെ മാതാപിതാക്കളുടെ മനസ്സിൻ്റെ അകത്ത് തീയാണ്.
അതെത്ര പ്രായമായ മക്കളാണെങ്കിലും എൻ്റെ മകൻ എന്നുള്ള ചിന്ത എത്ര പ്രായമുള്ള ഉമ്മയുടെ മനസ്സിലും ഉണ്ടാകും. ആ ഒരു ചിന്തയും കാവലും പ്രാർത്ഥനയും മക്കൾക്ക് എന്നും ഒരു കരുത്തുമാണ്. അതുകൊണ്ടാണ് മൂസ നബിയോട് അള്ളാഹു പറഞ്ഞത്, മൂസ നബിയെ സൂക്ഷിക്കണേ, ഉമ്മ ജീവിച്ചിരിപ്പില്ല. ഉമ്മ മരണപ്പെട്ടതിന് ശേഷം നടന്നു പോകുന്ന മൂസ നബി വീഴാൻ പോയപ്പോൾ അള്ളാഹു പറഞ്ഞതാണ്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കും ഉപ്പമാർക്കൊക്കെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മക്കളുടെ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ഉമ്മമാരും ഉപ്പമാരും കമൻ്റിടുന്ന, പരാതി പറയുന്നൊരു വിഷയമാണ് മക്കളുടെ പഠനത്തിൻ്റെ വിഷയം. പ്രത്യേകിച്ച് പരീക്ഷയുടെ ടൈമൊക്കെ ആകുമ്പോൾ മക്കൾക്ക് പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, ടെൻഷനാണ്, പരീക്ഷയിൽ മാർക്ക് കുറവാണ്, മുമ്പൊക്കെ നന്നായി പഠിച്ചിരുന്നു, ഇപ്പോൾ പഠനത്തിൽ പിറകിലാണ്, ഇങ്ങനെയൊക്കെ പറയുന്ന രക്ഷിതാക്കളുണ്ട്. മക്കളുടെ പഠനത്തിൽ നല്ല മികവുണ്ടാകാൻ, നന്നായി അവർക്ക് പഠിക്കാൻ, ഖുവ്വത്തുൽ ഹിഫ്ള് ഉണ്ടാകാൻ, ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉണ്ടാകാൻ, പഠിച്ചത് മറക്കാതിരിക്കാൻ മൂന്ന് ടിപ്സുകൾ നമ്മൾ പഠിക്കുകയാണ്. മൂന്നേ മൂന്ന് ടിപ്സുകൾ ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കുകയാണ്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുന്നു. 4 സൂറത്തിലെ ചില ആയത്തുകൾ ഒരു വെള്ള പ്ലേറ്റിൽ എഴുതിയിട്ട് വെള്ളം കൊണ്ട് മായ്ച്ച് നമ്മുടെ മക്കളെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും മറന്നു പോകില്ല എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. ഏതൊക്കെയാണ് ആ 4 സൂറത്തുകൾ? ആ 4 സൂറത്തിലെ ആയത്തുകൾ ഏതൊക്കെയാണ് നമ്മൾ പഠിക്കുകയാണ്. ഒന്ന് സൂറത്തു റഹ്മാനാണ്. സൂറത്തു റഹ്മാനിലെ ആദ്യത്തെ 5 ആയത്ത്, അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ അശംസു വൽ ഖമറു ബിഹുസ്ബാൻ എന്നുള്ള ആയത്ത്. രണ്ടാമത്തെ സൂറത്ത് സൂറത്തുൽ ഖിയാമ 17, 18, 19 ആയത്താണ്. ഇന്ന അലൈനാ ജംഅഹു വ ഖുർആനഹു ഫഇദാ ഖറഅനാഹു ഫത്തബിഉ ഖുർആനഹു സുമ്മ ഇന്ന അലൈനാ ബയാനഹു എന്ന ആയത്ത്, ഈ മൂന്നായത്തുകൾ. അതുപോലെ സൂറത്തു അലഖിലെ ആദ്യത്തെ 5 ആയത്ത്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ഈ 5 ആയത്തുകൾ. അതുപോലെ സൂറത്തുൽ അഅലയിലെ 6-ാമത്തെയും 7-ാമത്തെയും ആയത്ത്, സൂറത്തുൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന് തുടങ്ങുന്ന സൂറത്തിലെ 6-ാമത്തെയും 7-ാമത്തെയും ആയത്ത്, സനുക്രിഉക ഫലാ തൻസാ ഇല്ലാ മാ ശാ അല്ലാഹു ഇന്നഹു യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. ഇത്രയും ആയത്തുകൾ, 4 സൂറത്തിലെ ഇത്രയും ആയത്തുകൾ ഒരു വെള്ള പ്ലേറ്റിൽ എഴുതുക. എഴുതാൻ പറ്റുന്ന രൂപത്തിൽ, എഴുതാൻ പറ്റുന്ന മഷി കൊണ്ട്, എഴുതാൻ അറിയുന്ന ആളുകളെ കൊണ്ട് എഴുതിപ്പിക്കുകയോ മറ്റോ ചെയ്യുക. സ്വയം ചെയ്യാൻ കഴിയുമെങ്കിൽ സ്വയം ചെയ്യുക. എന്നിട്ട് നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വെള്ളം കൊണ്ട് മായ്ച്ച് അത് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവർ പഠിച്ചതൊന്നും മറന്നു പോകില്ല എന്ന് നമ്മൾ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല ഈമാനോടെയും തവക്കുലോടെയും ചെയ്ത് ഇതിൻ്റെ റിസൾട്ട് നേടിയെടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ ഒരു ടിപ്പ് എന്നുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ നന്നായി പഠിക്കുന്നവരാകാനും പഠിച്ചത് മറന്നു പോകാതിരിക്കാനും നല്ല ഖുവ്വത്തുൽ ഹിഫ്ള് ഉണ്ടാകാനും ഓർമ്മശക്തി ഉണ്ടാകാനും 5 നേരം നമസ്കാര ശേഷവും സൂറത്തുൽ ഇൻഷിറാഹ്, അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന സൂറത്ത് 7 പ്രാവശ്യം നമ്മുടെ മക്കളോട് ഓതാൻ വേണ്ടി നിർദ്ദേശിക്കുക എന്നുള്ളതാണ്. എന്നിട്ട് 7 പ്രാവശ്യം ഓതിയിട്ട് അവർ അവരുടെ നെഞ്ചിൻ്റെ ഭാഗത്തേക്ക് മന്ത്രിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അതിനാദ്യം 5 നേരം നിസ്കരിക്കുന്നവരായി നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ മാറണം. 5 നേരം നമസ്കാരം മുടങ്ങാതെ നിർവഹിക്കുകയും അതിനുശേഷം ഈ ഒരു അമല് ചെയ്യുകയും ചെയ്താൽ നല്ല ബുദ്ധിശക്തി ഉണ്ടാകും, നല്ല ഓർമ്മശക്തി ഉണ്ടാകും, പഠിച്ചതൊന്നും മറക്കൂല, പരീക്ഷയിലൊക്കെ നല്ല വിജയം ഉണ്ടാകും, പരീക്ഷ എഴുതുമ്പോഴൊക്കെ എല്ലാം ഓർമ്മയുണ്ടാകും എന്നൊക്കെ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യാനും റിസൾട്ട് നേടിയെടുക്കാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മൂന്നാമത്തെ ഒരു അമൽ എന്നുള്ളത്, നമ്മുടെ പ്രിയപ്പെട്ട മക്കൾക്ക് നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഉണ്ടാകാനും പഠിച്ചത് മറക്കാതിരിക്കാനും പഠിക്കുന്നത് പെട്ടെന്ന് മനസ്സിലാകാനും വേണ്ടിയിട്ട് പഠിക്കാനിരിക്കുമ്പോൾ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായ 2 ആയത്തുകളാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ ആയത്ത് സൂറത്തു ത്വാഹയിലെ 114-ാമത്തെ ആയത്താണ്. 114-ാമത്തെ ആയത്ത് വഖുർ റബ്ബി സിദ്നി ഇൽമാ എന്നുള്ളതാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമാ എന്നുള്ള ആയത്ത് പഠിക്കാനിരിക്കുന്നതിൻ്റെ മുമ്പ് 3 തവണ ഓതിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വഖുർ റബ്ബി സിദ്നി ഇൽമ വഖുർ റബ്ബി സിദ്നി ഇൽമ വഖുർ റബ്ബി സിദ്നി ഇൽമ എന്ന് ചൊല്ലിയിട്ട് പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഖാലൂ സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം എന്ന ആയത്ത് സൂറത്തുൽ ബഖറയിലെ 32-ാമത്തെ ആയത്താണ്. ഇതൊരു 3 പ്രാവശ്യം ചൊല്ലിയിട്ട് പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് നല്ല ബുദ്ധിശക്തി ഉണ്ടാകും, നല്ല ഓർമ്മശക്തി ഉണ്ടാകും, പഠിച്ചത് പെട്ടെന്ന് മനസ്സിലാകും, പഠിച്ചതൊരിക്കലും മറന്നു പോകില്ല. പഠിക്കുന്ന വിഷയത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകും, വിജയം നൽകും എന്ന് നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കമന്റുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടപ്പോൾ മക്കളുടെ പഠനവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ, സ്വാലിഹാത്തുകളാക്കട്ടെ. അവരുടെയൊക്കെ പഠനത്തിൽ അള്ളാഹു ഖൈർ നൽകട്ടെ, ബറക്കത്ത് നൽകട്ടെ, ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.